നമ്മൾ ഇന്ന് ആദ്യം പോകുന്നത് കാസർഗോഡേക്കാണ്. ദേശീയപാതയ്ക്ക് സമീപം വീരമലക്കുന്നിലെ മണ്ണിടിച്ചിലിന് കാരണം മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ അശാസ്ത്രീയ മണ്ണെടുപ്പ്. അശാസ്ത്രീയമായി മണ്ണെടുക്കരുതെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകിയിട്ടും മേഘ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും അക്കാര്യം മുഖവിലക്കെടുത്തില്ലെന്നാണ് ജില്ലാ കളക്ടറുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത്. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas ഉന്നതതല യോഗം വിളിച്ചു ചേർത്തു.
ഷിരൂരിലേതിന് സമാനമായ മണ്ണിടിച്ചിൽ. മേഘ കൺസ്ട്രക്ഷൻ കമ്പനി ദേശീയപാത നിർമ്മിക്കുമ്പോൾ വീരമലക്കുന്ന് കുത്തനെ ഇടിച്ചു. ആ സമയത്തൊക്കെ തന്നെ ജാഗ്രതാ മുന്നറിയിപ്പുകൾ നൽകിയതാണ്. അപകട ഭീഷണിയുണ്ടെന്ന് കമ്പനിയെയും അറിയിച്ചതാണ്. ആരും ചെവിക്കൊണ്ടില്ല. ഒടുവിൽ പാറക്കല്ലുകളും മരങ്ങളും മണ്ണും ഉൾപ്പെടെ ദേശീയപാത മുഴുവൻ നിറഞ്ഞു. ദേശീയപാത 66-ലെ മൂന്നാം റീച്ചിൽപ്പെട്ട ഭാഗത്താണ് കഴിഞ്ഞ ദിവസം വീരമലക്കുന്ന് റോഡിലേക്ക് ഇടിഞ്ഞു വീണത്. പാറക്കല്ലുകളും മരങ്ങളും ഉൾപ്പെടെ ദേശീയപാതയിലേക്ക് പതിച്ചു. ഈ സമയം ബസ്സും കാറും ഇരുചക്ര വാഹനവും ഉൾപ്പെടെ റോഡിലുണ്ടായിരുന്നത് നിരവധി വാഹനങ്ങൾ.
ഭാഗ്യത്തിനാണ് ആൾക്കാർ അപകടത്തിൽപ്പെടാതെ രക്ഷപ്പെട്ടത്. സെക്കൻഡുകൾക്കുള്ളിൽ രക്ഷപ്പെട്ടതാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ സമീപ പ്രദേശങ്ങളിലെ ആൾക്കാർ മൊത്തം ഭീതിയിലാണ് ഇപ്പം ഇവിടെ കഴിയുന്നത്.
ഈ കുന്നിൻ്റെ പ്രദേശത്തിൽ പോകേണ്ടതല്ല ഈ റോഡ്. ആദ്യം അലോട്ട്മെൻറ്റ് അങ്ങനെയാണ്, ഏത് സൈഡ് അങ്ങനെ ഈ കുന്ന് അടിക്കേണ്ട ആവശ്യം വരുന്നില്ല. നമ്മുടെ നാട്ടുകാർക്കും ദ്രോഹമായി, വണ്ടിക്ക് പോകുന്നെല്ലാം ദ്രോഹമായില്ലേ.
അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്തി. വീരമലക്കുന്ന് ഇടിയാനുണ്ടായ സാഹചര്യം കണക്കിലെടുത്ത് ജില്ലാ കളക്ടർ K Inbasekar പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചു. ദേശീയപാത കടന്നുപോകുന്ന സ്ഥലങ്ങളിൽ അശാസ്ത്രീയമായി മണ്ണെടുക്കുന്നത് അപകടത്തിനിടയാക്കുമെന്ന് ദേശീയപാത അതോറിറ്റിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. രണ്ടാം റീച്ചിലും മൂന്നാം റീച്ചിലും നിർമ്മാണ ചുമതലയുള്ള മേഘ കൺസ്ട്രക്ഷൻ കമ്പനിയെയും ഇക്കാര്യം അറിയിച്ചു. പക്ഷേ മേഘ കമ്പനിയും ദേശീയപാത അതോറിറ്റിയും ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പുകൾ അവഗണിച്ചെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. പ്രദേശത്ത് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നതിന് മുന്നോടിയായി ദേശീയപാത അതോറിറ്റിയോട് സുരക്ഷാ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. സംഭവത്തിൽ ഉന്നതതല യോഗം ചേരാനും തീരുമാനമായി. പൊതുമരാമത്ത് മന്ത്രി PA Muhammad റിയാസും ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി AK ശശീന്ദ്രനും യോഗത്തിൽ പങ്കെടുക്കും. ദേശീയപാത നിർമ്മാണത്തിൽ വീഴ്ച വരുത്തിയ മേഘ കമ്പനിക്കെതിരെ കർശന നടപടിയിലേക്ക് കടക്കാനാണ് നിലവിലെ തീരുമാനം. ഇതിനിടെ പ്രദേശത്തിനിയും മണ്ണിടിയാനുള്ള സാധ്യത ചൂണ്ടിക്കാട്ടി നാട്ടുകാർ രംഗത്തെത്തി.
ഈ ഇതുവഴി സഞ്ചരിക്കുന്ന ആൾക്കാരുടെ സുരക്ഷയ്ക്ക് യാതൊരു വിധത്തിലും ഉറപ്പും നൽകാൻ വേണ്ടി അധികൃതർക്ക് പറ്റില്ല. ഇത്രയും വലിയൊരു ഡെമോക്രസിൻ്റെ വാള് പോലെ നിൽക്കുന്ന ഒരു സാധനം കാണുകയും അത് ഉറങ്ങുകയും ഉണരുകയും ചെയ്ത് ഇത് കണ്ടുകൊണ്ട് ഉണരുകയും ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുറപ്പാണ് നൽകാൻ പറ്റുന്നത്?
നിലവിൽ ഇരുഭാഗത്തും പിടിച്ചിട്ട ചരക്ക് വാഹനങ്ങൾ ദേശീയപാതയിലൂടെ കടത്തിവിട്ടു.
യാത്രാവാഹനങ്ങൾ നീലേശ്വരം കോട്ടപ്പുറം വഴിയും ചീമേനി വഴിയും പോകാനാണ് നിർദ്ദേശം. ദേശീയപാത അതോറിറ്റിയുടെ സുരക്ഷാ റിപ്പോർട്ട് ലഭിച്ച ശേഷം മാത്രമായിരിക്കും ജില്ലാ ഭരണകൂടം ഇതുവഴിയുള്ള ഗതാഗതം പുനഃസ്ഥാപിക്കുക. പക്ഷേ NH 66 Kasaragod ജില്ലയിൽ കടന്നുപോകുന്ന 5 ഇടങ്ങളിൽ ഇതുപോലെ അപകട ഭീഷണിയുണ്ട്. അവിടങ്ങളിലൊക്കെ എന്ത് ചെയ്യുമെന്ന് ആർക്കുമറിയില്ല. രജീഷ് കരിവള്ളൂരിനൊപ്പം അരുൺ പാറക്കൽ, 24 കാസർഗോഡ്.
പൊതുജനം കഴുതയല്ല സാർ.
വീരമലക്കുന്ന് ഇടിഞ്ഞു വീഴുമ്പോൾ ആ വഴി ഒരുപാട് വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ടായിരുന്നു. തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട മനുഷ്യർ അതിന്റെ ആശ്വാസവും നടുക്കവുമൊക്കെ ഇന്നലെ പങ്കുവച്ചതുമാണ്. മേഘാ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ നേരത്തെയും പരാതി ഉയർന്നിട്ടുണ്ട്. അശാസ്ത്രീയമായി കുന്നിടിച്ചാൽ ഇനിയും മണ്ണിടിയാനുള്ള സാധ്യതയുണ്ടെന്നും അത് വലിയ അപകടങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നുമാണ് നാട്ടുകാർ പറയുന്നത്. കൂടുതൽ പ്രതികരണങ്ങളിലേക്ക്.
ഈ റീറ്റെയിനിങ് വാളില്ലേ, അതടക്കം പറഞ്ഞ് വന്നിട്ട് ഈ സൈഡിലേക്ക് എത്തിന്. അതിൻ്റെ അന്നേരം ശക്തി നിങ്ങൾ വളരെ ശക്തമായിട്ടുള്ളൊരു മണ്ണിടിച്ചിലാണ് ഇന്നലെ ഉണ്ടായിരുന്നത്. അലൈൻമെൻറ്റ് മാറ്റൽ മാത്രമേ ഇതിൻ്റെ ഒരു പരിഹാരമായിട്ട് നമ്മൾ ജനങ്ങൾ നാട്ടുകാർ കാണുന്നില്ലത്.
ഈ കമ്പനി മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഇതുവഴി മനഃപൂർവ്വം അലൈൻമെൻറ്റ് തിരിച്ചതാണെന്നുള്ള ആരോപണം പോലും പ്രദേശവാസികൾക്കിടയിലുണ്ട്. ഇപ്പം ഇന്നലെ മണ്ണിടിഞ്ഞു. ഈ മണ്ണിടിഞ്ഞതിന് ശേഷമുള്ള മണ്ണ് ഡംപ് ചെയ്യുന്നത് അവരുടെ കൺസ്ട്രക്ഷൻ സൈറ്റിലാണ്. അതായത് ഇവിടെ ദുരന്തം നടന്നാലും ലാഭം, അൾട്ടിമേറ്റ് ലാഭം എന്ന് പറയുന്നത് ഈ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്കാണ്.
ആൾക്കാരെ വ്യക്തമായിട്ടും മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥ ഇടുന്ന ഒരു 10ഓളം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ട അവസ്ഥ ഇപ്പം തന്നെ ഉണ്ട്. അത് തീർച്ചയായിട്ടും വേണം. അതിന് വലിയ നടപടി എന്തായാലും സ്വീകരിക്കുന്നത് സ്വാഗതാർഹമാണ്. എന്ന് പറഞ്ഞാൽ ഇതിനേക്കാളും വലിയ അപകടമാണ് ഇനി വരാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഏതായാലും വീരമലക്കുന്ന് ഇടിഞ്ഞ സംഭവത്തിൽ മേഘ കൺസ്ട്രക്ഷൻ കമ്പനിക്കെതിരെ ശക്തമായ നടപടിയെന്നാണ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസ് ഇന്ന് വൈകുന്നേരം പ്രതികരിച്ചത്. ഒപ്പം കാസർഗോഡ് MP കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും നടപടികൾ ഉണ്ടാവട്ടെ. അതുവഴി ഇപ്പോൾ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക്, ഇനി ഭാവിയിൽ കടന്നു പോകാനിരിക്കുന്നവർക്കും ആ പ്രദേശത്തുകാർക്കും സുരക്ഷിതമായ തരത്തിൽ നിർമ്മാണം നടക്കട്ടെ.